എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. രോഹിണി നക്ഷത്രം. എല്ലാ നക്ഷത്രം നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ ചില ആൾക്കാർ ഉണ്ട്, ഈ പറയുന്ന നക്ഷത്രത്തെക്കുറിച്ച് മോശം പറഞ്ഞാലും നല്ല പറഞ്ഞാലും അയ്യോ എൻ്റെ നക്ഷത്രം ഇങ്ങനെയാണ്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ പറയുന്ന ജ്യോതിഷന്മാരും ഈ പറയുന്ന തിരുമേനിമാരും ഈ നമ്മുടെ ജാതകത്തിലുള്ള ഇല്ലെങ്കിൽ ജ്യോതിഷവിധി പ്രകാരമുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലേ? അത് നമ്മൾ കേട്ട് ടെൻഷനാകേണ്ട ഒരു യാതൊരു കാര്യമില്ല. നമ്മൾ ആരെയാണ് വിളിക്കുന്നത്? ഭക്തജനങ്ങൾ ഈശ്വരനാണ് അല്ലേ വിളിക്കുന്നത്? ഇല്ലെങ്കിൽ നമുക്കൊരു ഉപാസനമൂർത്തി ഉണ്ടാകും. ആ ഉപാസനമൂർത്തി എൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റട്ടെ, ഇല്ലെങ്കിൽ മാറ്റണ്ട, ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു വിശ്വാസം ഉപാസനമൂർത്തിക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മളൊരു ഈശ്വരനെ വിശ്വസിക്കണം. ഇല്ലെങ്കിൽ രോഹിണി നക്ഷത്രക്കാർക്ക് സമയമോശമാണ്, ആയിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാര്യങ്ങൾ കണ്ട് ആയിക്കോട്ടെ, ഞാൻ ഈശ്വരനെ വിളിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ രോഹിണി നക്ഷത്രത്തിലെ ദോഷങ്ങൾ മാറാൻ വേണ്ടി പരിഹാരം എൻ്റെ ഈശ്വരന് മുമ്പിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട് എൻ്റെ പ്രശ്നങ്ങൾ മാറുന്നത്. ആ ഒരു വിശ്വാസമാണ് നമ്മൾ എന്നിലേക്കല്ല അർപ്പിക്കേണ്ടത്, ആ ഒരു വിശ്വാസം നമ്മൾ ഈശ്വരനിലേക്ക് അർപ്പിക്കേണ്ടത് അല്ലേ? അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക്, അതായത് നിലവിൽ ജോലിയുള്ളതും ജോലി ഇല്ലാത്തതുമായിട്ടുള്ള രോഹിണി നക്ഷത്രക്കാർ ജോലി കിട്ടാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന 5 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് നിലവിൽ ജോലി ഇല്ലെങ്കിലും നിലവിൽ ജോലി ഉണ്ടെങ്കിൽ ഉയർന്ന പൊസിഷനിൽ, അതായത് ഉയർന്ന തലത്തിലേക്കൊക്കെയുള്ള പ്രമോഷനായി കിട്ടുക, സാലറി കൂടിത്തരാനുള്ള മനസ്ഥിതി അവിടുത്തെ മുതലാളിമാർക്കുണ്ടാകുക, ഇല്ലെങ്കിൽ ഗൾഫിലോ ഇല്ലെങ്കിൽ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് സാലറി കൂട്ടാനുള്ളത് ഒന്നും കൂടെ നല്ല ജോലികൾ കിട്ടുക. അപ്പം അതിനൊക്കെ ഉള്ള സാധ്യതയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം 5 കാര്യങ്ങൾ ഈ രോഹിണി നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് ഉയർച്ചയും കിട്ടും. ജോലി ഇല്ലാത്ത രോഹിണി നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങളെ തേടി ജോലികൾ വരികയും ചെയ്യും. അപ്പം അത് ഒന്നാമത്തെ കാര്യം പറയാം. ഒന്നാമത്തെ കാര്യം, രോഹിണി നക്ഷത്രക്കാർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവുക. ഇവിടെയാണ് ഗുരുവായൂർ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന്, അതായത് ഒരു തുളസി മാല. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു തിരക്കുള്ളൊരു ക്ഷേത്രം തന്നെയാണ് ഗുരുവായൂർ. അപ്പോൾ ഒരു 3 പ്രദക്ഷിണം എന്തായാലും നമുക്ക് ഈ പറയുന്ന പോലെ വെക്കാൻ അതിനകത്ത് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു തുളസിമാല എടുത്തിട്ട്, തുളസിമാല നമ്മുടെ സാമ്പത്തികം പോലെ ഭക്തജനങ്ങൾ ഭഗവാന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു തുളസിമാല എടുത്തിട്ട് ഭഗവാന്റെ നേരെ, അതായത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിന് കയറുന്ന ഇപ്പോൾ ഈ തുളസിമാല കൊണ്ട് ശ്രീ ഭഗവാൻ ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ട് വശത്ത് വന്നിട്ട് തുളസിമാല കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ, ഇപ്പം ജോലി ഇല്ലാത്തവരാണെങ്കിൽ ജോലിക്ക് വേണ്ടി പുതിയ കാര്യങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിലവിൽ ജോലി ഉണ്ടെങ്കിൽ ഈ പറയുന്ന പ്രൊമോഷനും കാര്യങ്ങളും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സ് തോന്നിക്കുക, സാലറി കൂടാനുള്ള കാര്യങ്ങൾ തോന്നിക്കുക, ദോഷങ്ങൾ മാറുക, ആ ഒരു തൊഴിൽ തടസ്സം മാറ്റിത്തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് അവിടെ നിന്നുകൊണ്ട് തന്നെ 3 തവണ ഒന്ന് കറങ്ങുക. അപ്പോൾ ഈ തുളസി മാല നമ്മുടെ കയ്യിലുണ്ടാകണം. എന്നിട്ട് അതൊരു ഇലക്കകത്ത് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ നടയ്ക്ക് കൊണ്ട് വെക്കുക. ഇല്ലെങ്കിൽ ഈ നടക്കി വെക്കാൻ പറ്റിയില്ലെങ്കിൽ മണ്ഡപത്തിലോ അവിടെ ഭഗവാന് പ്രാർത്ഥിച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു കാര്യം രോഹിണി നക്ഷത്രക്കാർ ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും നമ്മുടെ മനസ്സിലുള്ള പ്രാർത്ഥന പോലെ തന്നെ നമുക്ക് ഉടൻ തന്നെ ഗുരുവായൂർ നടയിൽ ഭഗവാന്റെ ഒരു എന്താ പറയുക ഒരു അനുഗ്രഹം നമ്മളെ തേടിയെത്തുന്നതാണ്. കഴിവതും തുളസിമാല കൊടുക്കേണ്ടത് രാവിലെ തന്നെ കഴിവതും ഭക്തജനങ്ങൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ തുളസിമാലയും കൊണ്ടുപോയി ഗുരുവായൂരപ്പൻ്റെ നടയിൽ നിന്ന് മൂന്ന് വലത്തുനിന്ന് ഉദ്ദേശിക്കുന്ന അവിടെ നമ്മൾ നിന്നുകൊണ്ട് 3 തവണ ഇങ്ങനെ കറങ്ങിയാൽ മതി. എന്നിട്ട് മാലയും കൊണ്ട് നമുക്ക് അകത്ത് പോയിട്ട് നടയിൽ വെച്ച് പ്രാർത്ഥിക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം, രോഹിണി, അതായത് ചന്ദ്രദേവൻ്റെ ഭാര്യയുടെ പേരും രോഹിണിയാണ്, രോഹിണിയാണ്. അപ്പോൾ നമുക്ക് ചന്ദ്രദേവനെ നമുക്ക് പ്രീതിപ്പെടുത്തേണ്ടത് വളരെ ഒരു ഉത്തമമാണ്. അപ്പോൾ ചന്ദ്രദേവന് ഈ പറഞ്ഞ രോഹിണിയുടെ തലേ ദിവസം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി മുല്ലപ്പ് കൊണ്ടു കൊടുക്കുക. ഈ തലേ ദിവസം കൊണ്ടു കൊടുക്കുന്നതിൻ്റെ കാര്യം ഞാൻ ഉദ്ദേശിക്കുന്ന തലേ ദിവസം ആകുമ്പം തിരുമേനി രാവിലെ അഭിഷേകം കഴിഞ്ഞത് ചാർത്തും. തലേ ദിവസം പോകാത്തവർ അന്ന് ചന്ദ്രനെ മാത്രം ഒരു മുല്ലപ്പ് മാല കൊണ്ടു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ പ്രാർത്ഥിച്ച് 9 വലത്തിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ജോലി കിട്ടാനുള്ള വഴികളും തടസ്സങ്ങളൊക്കെ മാറി ചന്ദ്രദേവൻ്റെ അനുഗ്രഹം എപ്പോഴും രോഹിണി നക്ഷത്രക്കാർക്കുണ്ടാകും. അതൊരു രണ്ടാമത്തെ കാര്യമാണ്. അതായത് മുല്ലപ്പൂ മാല, അത് ഭക്തജനങ്ങളുടെ സാമ്പത്തികം പോലെ 9 നവഗ്രഹങ്ങൾക്ക് വിടാൻ പറ്റുമെങ്കിൽ 9 നവഗ്രഹങ്ങൾക്ക് ഇടുക. അല്ലെങ്കിൽ സാമ്പത്തികം കുറവാണെങ്കിൽ 1 മുഴോ 2 മുഴോ 3 മുഴോ ഒക്കെ ഭക്തജനങ്ങളുടെ മനസ്ഥിതി പോലെ. ഇനി മൂന്നാമത്തെ കാര്യം, ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ കുങ്കുമം കൊണ്ട് നടക്കി വെക്കാം. കുങ്കുമം എങ്ങനെ നടക്കി വെക്കാന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്, നമ്മൾ പാക്കറ്റ് കുങ്കുമം മേടിച്ച് ഒരിക്കലും നടക്കി വെക്കരുത്. കുങ്കുമം വെക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് ശുദ്ധമായൊരു മൊന്ത എടുത്തിട്ട് ദേവിയുടെ നടക്കി വെക്കുക. എന്നിട്ട് ആ മൊന്ത തിരുമേനി ചിലപ്പോൾ അതൊന്നെങ്കിൽ അവർക്കൊരു ടിന്നുണ്ടാവും അകത്ത്, അവരതിനകത്ത് ഇട്ട് വെക്കും. ഇല്ലെങ്കിൽ അത് നാളെ അഭിഷേകം ചെയ്യുവാണെങ്കിൽ ദേവസ്വത്തിൽ രസീതെടുത്ത് അത് അഭിഷേകം ചെയ്യുമ്പോൾ മൊന്ത പിറ്റേ ദിവസത്തേക്ക് നമ്മളത് മേടിക്കുക. നമ്മുടെ വീട്ടിൽ നിന്ന് ശുദ്ധമായ മൊന്ത, ആ മൊന്ത നിറച്ചിട്ട് വേണം നമ്മൾ ഈ ദേവിക്ക് നടക്കി വെക്കാൻ. കുങ്കുമം ഒറിജിനൽ കുങ്കുമമായിരിക്കണം. അത് ഈ പൂജാക്കടയെ തന്നെ പറഞ്ഞ് തന്നെ മേടിക്കണം. നമ്മൾ ബിംബത്തിൽ അഭിഷേകം ചെയ്യാൻ പറ്റിയ കുങ്കുമമാണ്. അപ്പോൾ അത് ക്വാളിറ്റിയുള്ള കുങ്കുമം തരും, കളറുള്ള തനി റെഡ് തന്നെ. അപ്പോൾ ആ കുങ്കുമം എടുത്തുകൊണ്ട് നമ്മളൊരു 7 വലത്ത് ദേവിക്ക് വെക്കുക. അപ്പോൾ 3 കാര്യങ്ങളായല്ലോ. അപ്പോൾ നാലാമത്തെ <clears throat> കാര്യങ്ങളും ഞാൻ പറയുന്ന മുമ്പ് എല്ലാവരും ഇതൊന്ന് ശ്രദ്ധയോട് കേൾക്കണം. ഈ രോഹിണി നക്ഷത്രക്കാർ തന്നെ പല പല ഉപാസനാ മൂർത്തികളെ വെച്ച് ആരാധിക്കുന്നവരുണ്ട്. ചിലവർ കൃഷ്ണനാകാം, സുബ്രഹ്മണ്യനാകാം, കാളിയാകാം, ഹനുമാനാകാം. അതാത് ഇഷ്ടദേവതയ്ക്ക് വേണ്ടി നമ്മൾ അവരവരുടെ അഷ്ടോത്തരങ്ങളും അതാത് ഇഷ്ടദേവതയുടെ മുന്നിൽ ഒരു 5 നെയ്ത്തിരിയിട്ട് വിളക്കുകൾ വെക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന നമ്മുടെ കാര്യങ്ങൾ ധനത്തിലേക്കുള്ള വഴിയും നമ്മൾ ജോലിക്കുള്ള തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കിട്ടണം. അത് ഉപാസന ബലം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇപ്പോൾ രോഹിണി നക്ഷത്രക്കാരെ എല്ലാവരും പല പല ഈശ്വരന്റെ സങ്കല്പങ്ങളെ വിളിക്കുന്നവരായിരിക്കും. അപ്പം അവർ ചെയ്യേണ്ടത് രാവിലെ 5 തിരിയിട്ട നെയ്വിളക്ക്, അത് ഈ പറയുന്ന ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ 2 തിരിയെങ്കിലും വിളക്ക് വെച്ച് ഉപാസന ബലം കൂട്ടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഉപാസനമൂർത്തിയുടെ ബലം കൊണ്ട് ചിലവർക്ക് ചോറ്റാനിക്കരമയെ വിളിച്ച് വിളക്ക് കത്തിക്കുന്നവരുണ്ട്, കൊടുങ്ങല്ലൂരമ്മയെ വിളിച്ച് വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പം ഏത് സങ്കല്പമാണോ ഈശ്വരൻ്റെ ആ ഒരു സങ്കല്പത്തെ വിശ്വസിച്ച് നമ്മൾ വിളക്ക് കത്തിച്ച് നമ്മുടെ കാര്യങ്ങൾ പറയുക. ഇനി അഞ്ചാമത്തായിട്ടുള്ള കാര്യം പറയാനുള്ളത്, അത് എല്ലാവർക്കും ആ ഒരു കാര്യം ചെയ്യണം, ചെയ്യാതിരിക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ജോലി കിട്ടാൻ വേണ്ടി നമുക്ക് ഒത്തിരി ആയ ആത്മാർത്ഥ സുഹൃത്തുക്കൾ കാണും അല്ലേ? പല പല രീതിയിൽ നമ്മൾ പല പല കൂട്ടുകാരുടെ ഒക്കെ ഒന്ന് നമ്മൾ ജോലിയെപ്പറ്റി ഒന്ന് അന്വേഷിക്കണം. ഒപ്പം തന്നെ പല പല മേഖലകളിൽ അന്വേഷിക്കുമ്പോൾ മാത്രമേ നമ്മൾ ജോലി കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ വഴിപാടൊക്കെ ചെയ്യുന്നത് നമ്മൾ ജോലി നമുക്ക് കിട്ടത്തില്ല. നമ്മൾ പരമാവധി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം അല്ലെ? ഏതൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് വഴിപാട് കൊണ്ട് പൂർണ്ണമായിട്ട് കിട്ടത്തില്ല, നമ്മുടെ കർമ്മവും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു കാര്യങ്ങൾക്ക് പൂർണ്ണത ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ വഴിപാട് 4 കാര്യങ്ങൾ ചെയ്യുന്നതിനോട് കൂടെ തന്നെ അഞ്ചാമത്തെ കാര്യം നിങ്ങളുടെ ഭാഗത്ത് ജോലിക്ക് വേണ്ടി ഒരു അന്വേഷണം ഉണ്ടാകണം. അതായത് നിലവിൽ ജോലി ഇല്ലാത്തൊരു രോഹിണി നക്ഷത്രക്കാരാണെങ്കിൽ തൊഴിൽ വീതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി ജോലി കണ്ടെത്താൻ ശ്രമിക്കണം. പല പല ആൾക്കാരായിട്ട് കോണ്ടാക്ട് ചെയ്ത് പല പല ഈ കൂട്ടുകാർ കാണാം, അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് നമ്മൾ ചോദിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വഴിപാടുകളും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരും. അതാണ് അഞ്ചാമത്തെ കാര്യം, നമ്മൾ സ്വയം ജോലി കണ്ടെത്തണം. ഇപ്പം ഒരു പഠിച്ചൊരു വ്യക്തി ആയിക്കോട്ടെ, ഉയർന്ന ഒരു വ്യക്തികൾ ഇല്ലെങ്കിൽ നല്ലപോലെ പഠിച്ചൊരു വ്യക്തിക്ക് ഈ പറയുന്ന പോലെ <clears throat> ജോലി കിട്ടുന്നില്ല. അപ്പം നമ്മളൊന്ന് അന്വേഷിച്ച് അപ്പം നമ്മൾ വഴിപാടും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ ഒരു ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ഈശ്വരെന്ന് വിളിച്ചിട്ടേ ചെയ്യത്തുള്ളൂ, അവരുടെ വിശ്വാസത്തിലുള്ള ഈശ്വരനെ അല്ലേ? താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത്. അപ്പം അതും നമ്മളിവിടെ പ്രായോഗികമാക്കണം. അപ്പം നമ്മൾ ജോലി കിട്ടാൻ വേണ്ടി നമ്മളും കൂടെ ഒന്ന് മെനക്കെട്ട് അന്വേഷിക്കണം. അപ്പോൾ അന്വേഷിക്കുമ്പം ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മുടെ കർമ്മവും കൂടെ കണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ജോലി തന്നെ കിട്ടും. ഒപ്പം തന്നെ നല്ല ഉയർന്ന പോസ്റ്റിലൊക്കെ ആഗ്രഹിക്കുന്നവർ തന്നെ ഈ വഴിപാടുകളും അവരുടെ പ്രയത്നവും കൊണ്ട് അവർക്ക് ഉന്നതങ്ങളിൽ സ്ഥാനങ്ങളിട്ട്. ഒപ്പം തന്നെ ഗൾഫിൽ പോകാനുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രമിക്കുക, തടസ്സങ്ങൾ മാറാൻ വേണ്ടി വഴിപാടൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അനുകൂലമായ രോഹിണി നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഈ പറയുന്ന പോലെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. നമസ്കാരം.